ഹലോ ഹായ്. ഇത് നമ്മുടെ സ്കൂളിൻ്റെ വീടിൻ്റെ പിൻവശമാണ് കേട്ടോ. വലിയൊരു ആലുണ്ട്. ആലിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂൾ കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെയാണ് പഠിക്കണത്. നാലാം ക്ലാസ് വരെ അവിടെ ഉണ്ട്. മോള് കോൺവെൻറ്റിലാണ് പഠിക്കണത്. അമ്മമാരൊക്കെ കണ്ടോ, കുട്ടികളെ കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സമയം മൂന്ന് അമ്പത്തഞ്ചായിട്ടോ. നാല് മണിക്ക് സ്കൂൾ വിടും. നാല് മണിക്ക് സ്കൂൾ വിടും. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതിവിടെ ഒരു പാറക്കുളം. പണ്ട് ഇവിടെ ഇതിൻ്റെ അടുത്താണ് റെയിൽ റെയിലേക്ക് കല്ലെടുത്ത സ്ഥലമാണെന്നാണ് പറയണത്. ഭയങ്കര രസമാണ് കാണാൻ. അവിടെയൊക്കെ ഭയങ്കര വഴുക്കലാണ് കേട്ടോ. ഒരു പാറയാണ്. ഞാനാണെങ്കിൽ വഴുക്കൽ കണ്ട അപ്പം വീഴും. അങ്ങനത്തെ ഞാൻ. പാറക്കുളം കാണുന്നുണ്ടോ? എന്ത് രസമാണ് കാണാല്ലേ. ഇവിടെ ഇങ്ങനെ കൽമതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ അറ്റം വരെ കെട്ടിയിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ ഇവിടെ ആൾക്കാർ കുളിച്ചായിരുന്നു കേട്ടോ. ഇപ്പൊന്നും ആരും കുളിക്കണില്ല. ആകെ പച്ച പിടിച്ച് കിടക്കുക. ഇത് വെള്ളമാണ് കേട്ടോ. പായൽ പിടിച്ച് കിടക്കണ കണ്ടോ, ഫുള്ള് വെള്ളമാ. അമ്മമാര് കുട്ടികളെ കൂട്ടാൻ വേണ്ടി പോവുകയാണേ. സ്കൂള് രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡേ വേണ്ടു കേട്ടോ ഉണ്ണിക്കുട്ടൻ സ്കൂളിലേക്ക് പോകാൻ. അവൻ ബെല്ലടിക്കാൻ നേരത്തെ ഒറ്റ ഓട്ടമാണ്. ഈ ആല് പണ്ട് ഇവിടെ നമ്മുടെ അച്ഛൻ വെച്ചതാണ് കേട്ടോ. അപ്പം അത് വളർന്ന് വലുതായി. വേനൽക്കാലത്ത് നല്ല രസം ഇവിടെ കാണാം കേട്ടോ. ചൂടൊന്നും എടുക്കില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ ഭയങ്കര ചൂടാണ്. കാരണം ഈ പാറ ചൂടെടുത്താൽ വീടും നല്ല ചൂടാണ്. പാറ തണുത്താൽ വീട്ടിൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാവേ. ബായ്.